നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur Road, Chirakkalangadi. Contact 8943376333, 9539100999.
Chennara പെരുന്തിരുത്തിയിൽ മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty സൗജന്യമായി നൽകിയ ഭൂമിയിൽ ബഡ്സ് സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa ശിലാസ്ഥാപന ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ യാഥാർത്ഥ്യമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഈ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലക്ക് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കെ ഏകദേശം 70ഓളം വരുന്ന കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയാണ്. അപ്പോൾ ഈ ബഡ്സുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ നിരന്തരം മീറ്റിംഗ് കൂടി ഇത്തരത്തിലുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു വിദ്യാലയം നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇല്ലാത്ത പ്രയാസമൊക്കെ ഞങ്ങളിങ്ങനെ ഈ അമ്മമാരോടൊക്കെ സംവദിക്കുമ്പോൾ അവർ പറയാറുണ്ട്. ഇപ്പോൾ ഇവിടെ ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ വെച്ചതിനപ്പുറത്തേക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് 15 സെന്റ് ഭൂമി സൗജന്യമായി വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് കോടിക്കണക്കിന് രൂപ സർക്കാർ ബജറ്റിനകത്ത് തരുന്നുണ്ട്. ഈ തരുന്നത് വിവിധങ്ങളായ പദ്ധതികൾ വെക്കാനൊന്നും പ്രയാസമില്ല. പക്ഷെ ആ പദ്ധതി വെക്കുന്നിടത്ത് നമുക്ക് എന്ത് വേണം? സ്വന്തമായിട്ടോ ഒന്നുകിൽ ജില്ലാ പഞ്ചായത്തിന് സ്വന്തമായി സ്ഥലമാണ്, അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിക്കകത്ത് സ്ഥലമാണ്.
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മുഖ്യ അതിഥിയായി. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty, Kalpakanchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Vahida, മംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Pathummakutty, മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, റാഫി മാസ്റ്റർ, റംല ടീച്ചർ, R Muhammad Basheer, Balan, Nisha Rajeev, Shabeeb master, Ismail, Sainulabid, Shabna Jamsheer, Subaida Saheer, Noorjahan, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിജു തുടങ്ങിയവർ സംബന്ധിച്ചു. മംഗലം പഞ്ചായത്ത് സെക്രട്ടറി ബീരാൻകുട്ടി അരീക്കാട്ടിൽ നന്ദി പറഞ്ഞു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur Road, Chirakkalangadi. Contact 8943376333, 9539100999.